Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിരാശ നൽകുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രീക്ക് താരമായ ദിമിത്രോസ് ബ്ലാസ്റ്റേഴ്സ് വിട്ടതിന് പിന്നാലെ ഇപ്പോൾ ഇതാ ദിമിത്രോസിനെ ഉൾപ്പെടുത്താതെ ഏകദേശം മൂന്നോളം വിദേശ താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് വേർപിരിഞ്ഞിട്ടുണ്ടെന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ദിമിയെയും കൂടി ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഈ ഒരു കഴിഞ്ഞു പോയ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച 4 വിദേശ താരങ്ങളാവും പടിയിറങ്ങുക. ഏതായാലും ആരൊക്കെയാണെന്നതിന് വളരെ വ്യക്തമായ റിപ്പോർട്ട് തന്നെ ഗോൾ ഇന്ത്യ പങ്കുവച്ചിട്ടുണ്ട്. ഒന്നാമതായി പറയുന്നത് ഡൈസുക്കി സക്കായിയാണ്. ജപ്പാനീസ് താരമായ ഡൈസുക്കി സക്കായി ബ്ലാസ്റ്റേഴ്സുമായി വേർപിരിഞ്ഞു കഴിഞ്ഞുവെന്നും അതുപോലെ തന്നെ ദിമിത്രോസ് ഡയമന്റക്കോസും മാത്രവുമല്ല ക്രൊയേഷ്യൻ ഡിഫൻഡറായ മാർക്കോ ലെസ്കോവിക്കും ഗാന താരമായ കോമി പെപ്രയും ബ്ലാസ്റ്റേഴ്സുമായി വേർപിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നും ഈ ഒരു വേർപിരിയലിൽ ഒരു വർഷം കൂടി കരാർ കാലാവധി ബാക്കി നിൽക്കുന്ന പെപ്രയുമായി കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് മ്യൂച്വൽ ടെർമിനേഷനായി നടത്തിയിട്ടുള്ളതെന്നും, അതായത് പരസ്പര ധാരണയോടുകൂടി കോമി പെപ്രയും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റും കരാർ അവസാനിപ്പിച്ചിട്ടുണ്ടെന്നും ഈ 4 താരങ്ങളും ബ്ലാസ്റ്റേഴ്സിൽ നിന്നും വേർപിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇതിൽ ദിമിത്രോസിന്റെ കാര്യം ദിമിത്രോസ് തന്നെ ഇപ്പോൾ ഒഫീഷ്യലായിക്കൊണ്ട് അറിയിച്ചു കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ നമുക്ക് പെപ്രയുടെ ഭാഗത്തു നിന്നും ഡൈസുക്കി സക്കായിയുടെ ഭാഗത്തു നിന്നും മാർക്കോ ലെസ്കോവിക്കിന്റെ ഭാഗത്തു നിന്നൊക്കെ ഇത്തരത്തിൽ ദിമിത്രോസ് പങ്കുവച്ച പോലുള്ള പോസ്റ്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൽ മാർക്കോ ലെസ്കോവിക്കിനെയും പെപ്രയെയും ഒക്കെ ഒഴിവാക്കുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ഏതായാലും വരും ദിവസങ്ങളിൽ ഈ വിദേശ താരങ്ങളുടെ വിടവാങ്ങൽ പോസ്റ്റ് ഉണ്ടാകുമെന്ന കാര്യം കൺഫേം ആവുകയാണ്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.